ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ വരുമാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള നീക്കങ്ങളുമായി കേന്ദ്ര സർക്കാരിന്റെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേ- യൂണിയന്റെ നേതൃത്വത്തിൽ വമ്പിച്ച പ്രതിഷേധ സ- സായാഹ്ന സദസ്സ് ഇത്തരത്തിൽ സംഘടിപ്പിച്ചു. അതിനു മുൻപ് ഏഹ്, മുൻപ് അങ്കമാലി കേന്ദ്രീകരിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ വമ്പിച്ച പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ഇരുപത്തിരണ്ടാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ വമ്പിച്ച പ്രതിഷേധ പരിപാടി ഈ നീക്കത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് കർഷക സമരമടക്കമുള്ള ഉജ്ജ്വലങ്ങളായ പോരാട്ടങ്ങളിലൂടെ മുട്ടുകുത്തിയ മോദി സർക്കാരിനെ ഈ തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭ പരിപാടികളിൽ നമുക്ക് മുട്ടുകുത്തിക്കാൻ കഴിയണമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് ഈ പ്രതിഷേധ സായാഹ്നം ആരംഭിക്കാം. യോഗത്തിൽ അധ്യക്ഷയായി N R E G workers യൂണിയന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആൻസി ജി ജോയിനെ ക്ഷണിക്കുന്നു.
നമുക്കറിയാം, ഏത് സാഹചര്യത്തിലാണ് ഇതുപോലുള്ളൊരു സമരവേദിയിലേക്ക് നമ്മളൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി പത്രമാധ്യമങ്ങളിലടക്കം നമ്മുടെ തൊഴിലിടങ്ങളിലടക്കം നമ്മൾ വലിയ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം തന്നെ നമ്മുടെ തൊഴിൽ എന്ന് പറയുന്ന നമ്മുടെ അവകാശം, പാർലമെന്റ് പാസ്സാക്കിയ ഒരു അവകാശം എന്ന് പറയുന്നത് ഇന്ന് തീർത്തും നിരർത്ഥകമാകുന്ന അല്ലെങ്കിൽ ഉപയോഗശൂന്യമാകുന്ന, അതില്ലായ്മയാകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഗ്രാമീണ മേഖലയിൽ നിന്നും ദാരിദ്ര്യം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് രണ്ടായിരത്തി അഞ്ചില് ഇടതുപക്ഷം ഇന്ന് യു പി എ ഭരിക്കും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി തൊഴിലുറപ്പ് നിയമം കൊണ്ടുവരണം. ആ നിയമത്തിന്റെ സംരക്ഷണയിൽ ലഭ്യമാകുന്ന തൊഴിൽ എന്ന് പറയുന്ന, തൊഴിലുറപ്പ് എന്ന് പറയുന്നത്, അതിന്റെ ലാഭം എന്ന് പറയുന്നത്, അതിന്റെ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബങ്ങളിലേക്ക്, ഓരോ ഗ്രാമങ്ങളിലെയും കുടുംബങ്ങളിലേക്ക് എത്തിച്ചേരണം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത് തന്നെ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾ പല ഇതുപോലെ പല പ്രതിഷേധ പ്രകടനങ്ങളിലും നമ്മൾ ഉറക്കെ ഉറക്കെ പറഞ്ഞിട്ടുണ്ട്, തൊഴിലുറപ്പ് പദ്ധതിയുടെ കടയ്ക്ക് കത്തി വെക്കപ്പെട്ടു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇത് പൂർണ്ണമായും വെട്ടിമാറ്റുന്ന തരത്തിലേക്ക് അന്ന് ആ പാസ്സാക്കിയ ആ പാർലമെന്റ് തന്നെ സാക്ഷ്യം വഹിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പലരുടെ മുഖത്ത് ആശങ്കകളുണ്ട്, ആകുലതകളുണ്ട്. നമുക്കറിയാം, കൃത്യമായി തന്നെ ഇതിന്റെ പേര് മാറ്റം തന്നെയാണ് എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഗാന്ധി ഗാന്ധിജിയുടെ പേര് ഉണ്ടായിരുന്നത് മാറ്റി എന്നുള്ള കാര്യം മാത്രമല്ല ഇവിടെ പ്രസക്തമായ കാര്യം. അത് നമുക്കറിയാം, ഓരോ പദ്ധതികളുടെയും പേരുകൾ കാലക്രമത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കൃത്യമായും പ്രതിഷേധാർഹം തന്നെയാണ്. പക്ഷെ അതോടൊപ്പം നമ്മൾ ഓർക്കണം, ഈ പദ്ധതിയുടെ സ്വഭാവവും രൂപവും ഘടനയും ഒക്കെ മാറിക്കഴിഞ്ഞു. ഈ നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങൾ നമുക്ക് നൽകുമെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പശ നമ്മുടെ പഞ്ചസാരയിൽ ഏകദേശം പാഷാണം വെക്കുന്നതിന് തുല്യമാണെന്നാണ് എന്റെ അഭിപ്രായം. നമുക്കത് കിട്ടുമോ? ഇപ്പൊ തന്നെ നൂറ് തൊഴിൽ ദിനങ്ങൾ തരാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പറ്റുന്നുണ്ടോ? നിങ്ങൾ തന്നെ പറയൂ. അറുപത് ശതമാനം എന്ന് പറയുന്നത് മാത്രം കേന്ദ്ര ഗവൺമെന്റ് വഹിക്കുകയും അതിൽ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരുകളുടെ ചുമലിലേക്ക് വലിയ ഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു പദ്ധതിയായി ഇത് മാറ്റപ്പെട്ടിരിക്കുന്നു. ആദ്യം തൊണ്ണൂറ് ശതമാനം കേന്ദ്ര സർക്കാരാണ് വഹിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് സംസ്ഥാന സർക്കാർ നാൽപ്പത് ശതമാനം വഹിക്കണമെന്ന് പറഞ്ഞ് വലിയ കോടികളുടെ ബാധ്യത ഓരോ സംസ്ഥാനത്തിന്റെ ചുമലിലേക്കും എടുത്തു വെച്ച് തരിക. അതനുസരിച്ച് നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തരുന്നുണ്ടോ? അതനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ നടത്താൻ തക്ക വിധത്തില് ഒരു സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല, അത് തന്നെ പറയാം, ഇല്ല. എന്നിരുന്നാൽ കൂടി ഈ പ്രവർത്തനം, ഈ തൊഴിലുറപ്പ് പദ്ധതി പൂർണ്ണമായും അല്ലെങ്കിൽ ഏകദേശം തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ സജ്ജീകൃതമാകണമെന്ന് ഗ്രാമസഭകളിലാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? ഗ്രാമസഭകളിൽ കൃത്യമായിട്ട് തൊഴിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ കൃത്യമായിട്ടും ഓരോ പഞ്ചായത്തുകളിൽ നിന്നും വരുന്ന തൊഴിൽ ബഡ്ജറ്റ് അംഗീകരിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് പോകുന്നു. നമുക്ക് കൃത്യമായി അറിയായിരുന്നു നമ്മുടെ പശ്ചാത്തല മേഖലകൾ എങ്ങനെ പ്രവർത്തിക്കണം, ഏതൊക്കെ രീതിയിൽ നമ്മുടെ ഭൂമി ഒരുക്കപ്പെടണം, ആ രീതിയിൽ ഏത് രീതിയിൽ നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട വികസനങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം. അങ്ങനെ തികച്ചും ജനാധിപത്യ വ്യവസ്ഥയിൽ ജനസഭകളിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ് നിവർത്തിച്ചു പോരുന്നതെങ്കിൽ ഇത് ഗ്രാമസഭകളുടെ കാഴ്ചകളിൽ നിന്നും മാറ്റപ്പെട്ടിരിക്കുന്നു. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഇതിനൊന്നും വലിയ റോളില്ല. ഇതൊക്കെ നിയന്ത്രിക്കപ്പെടുന്നത് ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്ന് ഞങ്ങൾ തീരുമാനിക്കും. കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന അറുപത് ശതമാനം ഞങ്ങളാ ചെലവഴിക്കുന്നത്, അത് ആർക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. നിങ്ങൾ നാൽപ്പത് ശതമാനം കൊടുത്ത് അവർക്ക് പണി കൊടുത്താൽ മതി. ആവശ്യത്തിലധികം പണി തന്നിട്ടാണ് പറയുന്നത് നിങ്ങൾ നാൽപ്പത് ശതമാനം കൊടുത്ത് ആഗ്രഹിക്കാനുള്ളത്. അത്രമേൽ തൊഴിലാളി വിരുദ്ധ നയ രൂപീകരണത്തോടു കൂടിയാണ് ഇന്ന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ബോധ്യം ഓരോ തൊഴിലാളികൾക്കും പങ്കുവെക്കുന്നതിന് വേണ്ടിയും ഈ പ്രതിഷേധം ഒരു ജ്വാലയായി ഉയരുന്നതിന് വേണ്ടിയും തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നമ്മുടെ ഈ കാഞ്ഞൂരിന്റെ ഹൃത്തടത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ പരിപാടിക്ക് സ്വാഗതം പറയുകയാണ് എന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ക്ഷമിക്കണം, ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഈ സാരാംശം മാത്രം പറഞ്ഞുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സന്തോഷ് ഏട്ടനെ, കെ എസ് കെ ടിയുവിന്റെ സെക്രട്ടറി ആയിട്ടുള്ള സന്തോഷ് ഏട്ടനെ ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
കർഷക തൊഴിലാളി യൂണിയന്റെ പ്രവർത്തകരെ.
സെക്രട്ടറി. തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയത്തിനെതിരായി നമ്മുടെ രാജ്യത്താകമാനം കർഷക തൊഴിലാളികളുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും കർഷക സംഘത്തിന്റെയും എല്ലാ യൂണിയൻ നേതൃത്വത്തിലും ഉജ്ജ്വലങ്ങളായ സമരപരിപാടികൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായാണ് ഈ പ്രതിഷേധ സായാഹ്നം ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച തൊഴിലുറപ്പ് പദ്ധതി, ഒന്നാം യു പി എ സർക്കാരിന് കേരളത്തിലടക്കം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പിന്തുണ കൊടുത്തപ്പോൾ ഒരു പൊതു മിനിമം പരിപാടി അവതരിപ്പിക്കുകയും ആ പൊതു മിനിമം പരിപാടിയിൽ ആദ്യ ഇനമാണ് തൊഴിലുറപ്പ് പദ്ധതി. ഗ്രാമീണ മേഖലയിൽ പണിയെടുക്കുന്ന, ഗ്രാമീണ മേഖലയിലുള്ള ദരിദ്രരായ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവർക്ക് തൊഴിലുറപ്പ് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയായിട്ടാണ് തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യ രാജ്യത്ത് ആരംഭിച്ചത്. അന്ന് നല്ലൊരു സംഖ്യ അതിന് നീക്കിവച്ചിരുന്നു എങ്കിൽ ഇന്ന് നേർപകുതിയായി തന്നെ അതിന്റെ തുക കുറച്ചിരിക്കുകയാണ്. എന്നുള്ള പേര് തന്നെ വെട്ടിമാറ്റിക്കൊണ്ട് പുതിയ പേര് സംവിധാനത്തിലൂടെയാണ് തൊഴിലുറപ്പ് പദ്ധതി ഇനി നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചായത്തുകൾക്ക് ഇതിന് വലിയ റോളൊന്നും ഇല്ലാതാകുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്നതനുസരിച്ച് മാത്രമാണ് പരിപാടികൾ ഇനി നടക്കാൻ പോകുന്നത്. നമുക്ക് എത്ര ജോലി കിട്ടുമെന്നോ ഇനി ഉണ്ടാകുമെന്നോ എത്ര നാൾ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നോ എന്ന് ഉറപ്പില്ലാത്ത രീതിയിലേക്കാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് നമ്മൾ ഈ സമരം നടക്കുന്നത്. പാവപ്പെട്ട ജനവിഭാഗങ്ങളെ നമുക്കറിയാം, പ്രായം ഒന്നും നോക്കാതെ തന്നെ വളരെ അമ്പതും അറുപതും എഴുപതും വയസ്സായ തൊഴിലാളികളടക്കം പണിയെടുത്തുകൊണ്ട് ഇന്ന് മുന്നൂറ്റി അറുപത് അറുപത്തിയേഴ് രൂപയോളം കൂലി ലഭിക്കുന്ന ഈ മേഖല ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഈ മേഖലയിൽ പണിയെടുക്കുന്ന ജനവിഭാഗങ്ങൾ അതീവ പട്ടിണിയിലേക്കാണ് നീങ്ങാൻ പോകുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതി എങ്ങനെയായാലും ഇല്ലാതാ ഇല്ലാതാക്കണമെന്നാണ് അവരുടെ തീരുമാനം. അതിന്റെ ഭാഗമായാണ് ഈ പരിപാടി ഇതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അധ്യക്ഷ ആൻസി ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഉദ്ഘാടകൻ സലിയടക്കം സസ്യനടക്കം എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അധികം ദീർഘിപ്പിക്കാതെ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയിൽ പ്രതിഷേധ സായാഹ്നത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ പഞ്ചായത്ത് സെക്രട്ടറി ആൻസി ജിജോക്ക് ഞാൻ ആദ്യമായി സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് സി കെ സലിംകുമാറാണ്. സലിംകുമാറിനെ ഞാൻ ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. കെ എസ് കെ ടിയുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് ടി എസ് ശശി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സഖാവിനെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. N R E G workers യൂണിയന്റെ നേതാവ് കെ പി ഷാജി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സഖാവിനെ ഞാൻ ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കെ എസ് കെ ടിയുടെ നേതാക്കന്മാരായ Chandravathi Rajan, Ansha Jamal, Aisha Jamal, M K Lenin തുടങ്ങിയ നേതാക്കന്മാരെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടി
ഇവിടെ നമ്മൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആൻസിയോട് വളരെ വിശദമായി സംസാരിച്ചതാണ് സന്തോഷ് പറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമുണ്ടോ? കേന്ദ്ര സർക്കാർ ഒരു കടുംവെട്ട് വെട്ടാണ്. അവരധികാരത്തിൽ വന്നതിന് ശേഷം ഈ തൊഴിലുറപ്പ് നിയമം ഒരുപക്ഷെ പതുക്കെ പതുക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ നിലയ്ക്ക് ഏറ്റെടുത്തുകൊണ്ടിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നിരവധി തയ്യാറെടുപ്പുകൾ മോദി ഗവൺമെന്റ് ചെയ്തു വന്നിരുന്നു. ഇപ്പൊ എല്ലാവരും കൊട്ടിഘോഷിക്കുന്നൊരു കാര്യം ഇതിന്റെ പേരുമാറ്റാണ്. മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി എന്നുള്ളത് മാത്രമല്ല പ്രശ്നം, അതുവഴി മഹാത്മാഗാന്ധിയെ രണ്ടാമത് അവർ വെടിവെച്ച് കൊല്ലുകയാണ്. ഗാന്ധിയുടെ പേര് എത്രമാത്രം അവരെ ഭയപ്പെടുത്തുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇന്ത്യയിലെ വർഗീയവാദികളുടെ വെടിയേറ്റാണ് മഹാത്മാഗാന്ധി മരിച്ചു വീണെന്ന് നമുക്കറിയാം. വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഹിന്ദുത്വ രാഷ്ട്രീയ ശക്തികൾ ഗൂഢാലോചന നടത്തി അതിന് നിയോഗിക്കപ്പെട്ട ആളായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. വിനായക് ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തിന്റെ പാദം തൊട്ട് വണങ്ങുന്നുണ്ട്. പാദം തൊട്ട് വണങ്ങിയിട്ടാണ് വെടിവെച്ച് കൊല്ലുന്നത്. ഇത് ആർ എസ് എസിന്റെയും അതുപോലെ തന്നെ ഹിന്ദുത്വ ശക്തികളുടെയും ഒരു രീതിയാണ്. അവർക്ക് മഹാത്മാഗാന്ധിയെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ നയങ്ങളെ, നിലപാടുകളെ ഭയമാണ്.
ആ ഭയത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഈ പദ്ധതിയിൽ നിന്ന് തന്നെ മാറ്റിക്കളയുന്നത്. ഈ മേഖലയിൽ, ഗ്രാമീണ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നേ. ചില മൂരാച്ചികള് കളിയാക്കാറുണ്ട്, തൊഴിലുറക്കം മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ പണിക്ക് പോകുന്ന ആളുകളെ കളിയാക്കാറൊക്കെ ഉണ്ട്. പക്ഷേ എത്രയോ ശരിക്കും പറഞ്ഞാൽ കേരളത്തില് ഇരുപത്തിനാല് ലക്ഷത്തോളം പേര് ഈ പണിയെടുത്ത് ജീവിക്കുന്നുണ്ട്. ഇന്ത്യയിലാകെ പതിനാറ് കോടിയോളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നുണ്ട്. അപ്പൊ അത്ര മോശമല്ല. കാർഷിക മേഖലയിൽ വലിയ മാറ്റം ഇതിന്റെ ഭാഗമായി ആ നിലയ്ക്ക് വരുത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ദിവസം ഉറപ്പായും നമുക്ക് തൊഴിലുറപ്പ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ തൊഴിൽ തരണം, തൊഴിൽ ആവശ്യത്തിന് കിട്ടിയില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം തരണം എന്നാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള നിലയ്ക്ക് പദ്ധതിയുടെ നമ്മുടെ ഒരു അവകാശമാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ആ അവകാശമൊക്കെ ഇപ്പൊ ഇല്ലാണ്ടാവാൻ വേണ്ടി പോവാണ്. വി ബി ജി റാംജി, ഞാൻ ആ പേര് പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ തൊട്ട് പരിശ്രമിക്കുന്നതാ, എന്ത് ചെയ്താ എനിക്ക് കിട്ടണില്ല. വി ബി ജി റാം ചുരുക്കപ്പേരാണത്. അത് ഏ അത് ഞാൻ പറഞ്ഞ അത്രയ്ക്ക് പ്രയാസപ്പെട്ടാണ് ആ ഒരു നീളം പേരുണ്ടാക്കി മഹാത്മാഗാന്ധിനെ വെട്ടിക്കളഞ്ഞത്. അപ്പോ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? നേരത്തെ തൊണ്ണൂറ് ശതമാനവും ഇതിന്റെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. തൊണ്ണൂറ് ശതമാനവും കേന്ദ്രം തന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ എന്താ സംഭവിക്കണേ? ഇപ്പോ അറുപത് നാൽപ്പതാക്കി മാറ്റാണ്. നാൽപ്പത് ശതമാനം, അതായത് മൊത്തം പദ്ധതി തുകയുടെ നാൽപ്പത് ശതമാനം ആര് തരണം? സംസ്ഥാന സർക്കാർ തരണം. നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനം വേണം, നൂറ് നൂറ്റി ഇരുപത്തഞ്ചാക്കി വർദ്ധിപ്പിച്ചു എന്നാണ് പറയണേ. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കാൻ പോണേ? നമ്മുടെ ഈ തൊഴിൽ ദിനങ്ങൾ ആ നിലയ്ക്ക് കുറയാനാണ് പോണേ. ഒരു എഴുപത്തിയഞ്ചിലൊക്കെ വെച്ച് അവസാനിപ്പിക്കുന്ന സ്ഥിതിവിശേഷം വരും. കാരണം കേന്ദ്രം തരാൻ പോണത് ഓരോ സംസ്ഥാനങ്ങൾക്കും ഇത്ര തുക അത് കേന്ദ്രം നിശ്ചയിക്കണേ. അല്ലാതെ ഇവിടെ നമുക്ക് ഉറപ്പുള്ളത് പോലെ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തൊഴിൽ കിട്ടാനൊന്നും പോണില്ല. ഓരോ സംസ്ഥാനങ്ങൾക്കും ഇത്ര വിഹിതം എന്ന് കേന്ദ്രം തീരുമാനിക്കും. അതിന്റെ നടപടിക്രമവും മറ്റു കാര്യങ്ങളെല്ലാം കേന്ദ്രം തീരുമാനിക്കും. എവിടെയാണ്, ഏത് മേഖലയിലാണ്, ഏത് സംസ്ഥാനത്തിന്റെ ഏത് മേഖലയിലാണ് പ്രവർത്തനം നടത്തുന്നത് കേന്ദ്രം തീരുമാനിക്കും. ഇതിലൊന്നും സംസ്ഥാനങ്ങൾക്ക് ഒരധികാരമില്ല.
നേരത്തെ പറഞ്ഞ നാൽപ്പത് ശതമാനം പൈസ സംസ്ഥാനം കൊടുക്കേണ്ടി വരും. അപ്പൊ അതനുസരിച്ച് വരാണെങ്കിൽ കേരളത്തിൽ ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ചെലവഴിക്കേണ്ടുന്ന സ്ഥിതിക്ക് വരും. അങ്ങനെ വന്നാലോ, ഇപ്പോ ഇന്ത്യയിൽ മൊത്തം ഇരുപത്തിയെട്ട് സംസ്ഥാനമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നന്നായി ഈ പദ്ധതി വിഭാവനം ചെയ്തതിനേക്കാൾ ഭംഗിയായി കൊണ്ടു നടക്കുന്ന ഒരു സംസ്ഥാനം കേരള. അതിനൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാരിന് നല്ല ഇടപെടലുണ്ട്. ഇപ്പോ അയ്യങ്കാളി നഗര അല്ലേ പദ്ധതി ആ നിലയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കേന്ദ്രത്തിന്റെ ഒരു സഹായമില്ലാതെയാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയതാണ്. അപ്പൊ നഗരമേഖലയിലുള്ള തൊഴിലാളികളെ കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഇതിന്റെ പിന്നിലുണ്ട്. അത് വളരെ ഭംഗി വളരെ ഭംഗിയായി നടക്കുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിലും തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കാതെ ആ നിലയ്ക്ക് നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന് കഴിയുന്നുണ്ട്. പക്ഷേ ഇതുവഴി വലിയ കുഴപ്പത്തിലേക്ക് ഈ തൊഴിൽ മേഖല ആ നിലയ്ക്ക് നീങ്ങാനാ പോകുന്നു. അത് ശബ്ദവോട്ടോടുകൂടി പാസ്സാക്കി. കാരണം മഹാഭൂരിപക്ഷമുണ്ട്, ഒരാൾക്ക് പോലും ചർച്ച ചെയ്തിട്ട് ആ നിലയിൽ പാസ്സാക്കുന്നത് അങ്ങനെ നിയമമാണ്. ഈ സമാഹരണ കാലയളവിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് നിയമങ്ങൾ പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ തൊഴിലാളികളെ ബോധ്യപ്പെടുത്തി അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ശക്തിയായ പ്രക്ഷോഭ സമരം ഈ രംഗത്ത് കൊണ്ടുവരണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഔപചാരിക വേദിയിൽ ഉദ്ഘാടനം അറിയിക്കാൻ.
അധ്യക്ഷ, അതുപോലെ ഉദ്ഘാടനം ചെയ്ത ജില്ലാ കമ്മിറ്റി അംഗം C K Sarathkumar, K S K T നേതാക്കന്മാരെ, തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ നേതാക്കന്മാരെ, പഞ്ചായത്ത് മെമ്പർമാരെ, തൊഴിലാളി സുഹൃത്തുക്കളെ, ഈ ഒരു അവസരത്തിൽ ഇതുപോലെ ഒരു സമരം സംഘടിപ്പിക്കേണ്ടി വന്നത് കാലാവസ്ഥ ഒട്ടും അനുകൂലമല്ലാതിരുന്നിട്ട് പോലും കാര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യം, ഇല്ലായ്മ ഒരു പരിധി വരെ തടഞ്ഞു നിർത്തിയത് തൊഴിലുറപ്പ് പദ്ധതിയാണ്. ഉദ്ഘാടകൻ പറഞ്ഞ പോലെ തൊഴിലുറപ്പ് പദ്ധതി ആരുടെ സംഭാവനയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണടച്ച് പറയാൻ പറ്റും, അത് ഇടതുപക്ഷത്തിന്റെ സംഭാവനയാണ്. ഇടതുപക്ഷത്തിന്റെ സംഭാവന തൊഴിലുറപ്പ് പദ്ധതി, വനാവകാശ നിയമം, അങ്ങനെ ഉള്ള പദ്ധതികളാണ് ഇടതുപക്ഷത്തിന് പാർലമെന്റിൽ സ്വാധീനമുണ്ടാകുകയും കേന്ദ്ര മന്ത്രിസഭയെ പുറത്തുനിന്ന് പിന്തുണ കൊടുക്കുകയും ചെയ്തതിന്റെ ഫലമായി സാധാരണ ജനങ്ങൾക്കുണ്ടായ നേട്ടമാണ് തൊഴിലുറപ്പ് പദ്ധതി. നമ്മൾ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുമ്പോൾ എത്ര രൂപയായിരുന്നു നമുക്ക് കിട്ടുന്ന കൂലി? നൂറ്റി ഇരുപത്. ആ നൂറ്റി ഇരുപത് രൂപ എന്നുള്ളത് ഇപ്പൊ എത്രയാണ്? മുന്നൂറ്റി ഏ മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. ഈ നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയായത് പൂജ ചെയ്തിട്ടോ അത് അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചിട്ടല്ല, നിരന്തരം നമ്മൾ സമരം ചെയ്തതിന്റെ ഫലമാണ്. നിരന്തരമായി നമ്മൾ സമരം ചെയ്തതിന്റെ ഫലമാണ്. അപ്പൊ ഈ ഈ പ്രസ്ഥാനത്തെ തകർക്കാനോ ഇതുമില്ലായ്മ ചെയ്യാനോ ആര് ശ്രമിച്ചാലും ശക്തമായ സമരം തുടരും. ശക്തമായ സമരം നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുമെന്നുള്ളതിന്റെ തെളിവ്. ഞാൻ നമ്മളിപ്പോ പറയുന്നത് പേപ്പറിലൊക്കെ നിങ്ങൾ വായിച്ചു കാണും, നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തെ തൊഴിൽ ദിനം തരും. അതിനകത്ത് ബി അതിനകത്ത് നമ്മൾ പേപ്പറിൽ മൊത്തം വായിക്കുമ്പോൾ അതിനകത്ത് ഭയങ്കര അപകടകരമായൊരു സ്ഥിതിയുണ്ട്. അതായത് ഈ തൊഴിലുറപ്പ് പദ്ധതി എവിടെ വേണമെന്ന് നിശ്ചയിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് നിർണായകമായ സ്വാധീനമുണ്ട്. അർബൻ മേഖലയിൽ വേണ്ട. നമ്മൾ പണ്ട് ഓർമ്മയുണ്ട്, പലർക്കും ഓർമ്മയുണ്ടാവും, ടെലിഫോൺ എക്സ്ചേഞ്ചിന്റെ നമ്മളൊക്കെ ടെലിഫോൺ ലാൻഡ് ലൈൻ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ടെലിഫോൺ എക്സ്ചേഞ്ചിന്റെ റേറ്റ് നിശ്ചയിച്ചതിന് ഗ്രാമങ്ങളിലൊന്നും അർബനിലോ വേറെ ഒന്നുമായിരുന്നു. അപ്പൊ ശ്രീമൂലമടക്കം കാലടി അടക്കം അവിടെയൊക്കെ അർബൻ റേറ്റ് ആയിരുന്നു. നമ്മൾ പഞ്ചായത്താണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത് ഡീംഡ് അർബൻ, അർബനായി കണക്കാക്കപ്പെടുന്ന പഞ്ചായത്ത് എന്നുള്ളൊരു കോൺസെപ്റ്റ്. അപ്പോ നോർത്ത് ഇന്ത്യയിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഈ കേരളത്തിലെ ഈ എറണാകുളം ജില്ലയിലെ ഒരു പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തായിട്ട് കണക്കാക്കപ്പെടാൻ സാഹചര്യമില്ല. അപ്പൊ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി എവിടെ പോയി? നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ളത് പദ്ധതിയേ ഇല്ലാണ്ടാവുന്ന അവസ്ഥ ഭീകരമല്ലേ? അത് നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമല്ലേ? എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തൊഴിലുറപ്പ് തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇവിടെ മുൻപ് സംസാരിച്ച നമ്മുടെ ഉദ്ഘാടകനും അധ്യക്ഷയും അത് ശശിമാഷൊക്കെ തന്നെ സന്തോഷവും ഒക്കെ തന്നെ വളരെ വിശദമായി തന്നെ സംസാരിച്ചു. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത് ആര് എന്നുള്ള ചോദ്യത്തിന് ഒരു സംശയവുമില്ലാതെ ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് കോൺഗ്രസിന്, യു പി എക്ക്, ആ സർക്കാരിന് ഭൂരിപക്ഷം കിട്ടാതെ വന്നപ്പോ ഇടതുപക്ഷത്തിന്റെ പിന്തുണയിൽ വന്നപ്പോ ഇടതുപക്ഷം വെച്ച ഒരു കോമൺ മിനിമം പരിപാടി പ്രോഗ്രാം സി എം പി, അതിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന്റെ കൃത്യമായ ഇടപെടലിലൂടെയാണ് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായത്. കേരളത്തെ കണ്ടുകൊണ്ട് നമുക്ക് ഇന്ത്യയെ കാണാൻ കഴിയില്ല. ഇന്ത്യയിലെ മഹാത്മജി തന്നെ പറഞ്ഞത് ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ്. ആ ഗ്രാമങ്ങളിൽ വസിക്കുന്ന ആളുകൾ എങ്ങനെയാ? ദരിദ്ര നാരായണന്മാരെന്നാണെന്നാണ് ഗാന്ധിജി അവരെ വിശേഷിപ്പിച്ചത്. എന്താ ഗരി- ദരിദ്ര നാരായണന്മാര്? നാരായണൻ ദൈവമാണ്. ദരിദ്രം അനുഭവിക്കുന്ന ദൈവങ്ങളാണ് ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹം വരുമ്പോ അവിടുത്തെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ മതിയാക്കി ഇന്ത്യയിലേക്ക് വരുമ്പോ അന്ന് ബാലഗംഗാധര തിലകനോടും ഒക്കെ അദ്ദേഹം ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അവര് പറഞ്ഞു, മിസ്റ്റർ ഗാന്ധി, നിങ്ങള് ഇന്ത്യയുടെ ഹൃദയം തൊട്ടറിയണമെന്ന് പറഞ്ഞു. അപ്പൊ
പറഞ്ഞു കഴിഞ്ഞു. സമയം വൈകിയതുകൊണ്ട് നേ- നാല് മണി മുതൽ ഇവിടെ വന്നിരുന്ന ആളുകളെല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ഇവിടെ പങ്കെടുത്ത മുഴുവൻ പേർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.